ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നമ്മുടെ മണി പ്ലാന്റ്സിനെ പറ്റിയുണ്ട്. മണി പ്ലാന്റ്സിനെ എങ്ങനെ ബുഷിയായിട്ട് വളർത്താമെന്നും പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ ലീഫ് വലുതാകണമെങ്കിൽ എന്ത് ചെയ്യണമെന്നും പറയുന്നുണ്ട്. ഇൻസെക്ട്സ് ഒന്നും ബാധിക്കാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ കൂടി ഞാൻ ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കോമൺലി ഉള്ള കുറച്ച് മണി പ്ലാന്റ്സിൻ്റെ പേര് ഞാനിവിടെ പറഞ്ഞു തരുന്നുണ്ട്. ഇത് മാർബിൾ ക്യൂൺ പോത്തോസാണ് കേട്ടോ. പോത്തോസ് എന്നും മണി പ്ലാന്റ്സിനെ പറയണ്ടേ. നിയോൺ പോത്തോസ് എന്നാണ് കേട്ടോ ഇതറിയപ്പെടുന്നത്. പിന്നെ ഇതാ ഇത് എൻജോയ് പോത്തോസാണേ. എൻജോയ് പോത്തോസിന് വൈറ്റും ഒരു ഗ്രീനിഷും വന്ന് ചെറിയ വട്ടത്തിലുള്ള ലീഫാണ് കേട്ടോ വന്നത്. പിന്നെ നമ്മുടെ സാധാരണ കാണുന്ന ഗോൾഡൻ പോത്തോസ് കേട്ടത്. ഇത് ഈ നമ്മുടെ വീടുകളിലൊക്കെ മിക്കവാറും വീടുകളിലും കാണുന്ന ഒരു മണി പ്ലാന്റ് തന്നെയാണുള്ളത്. ഇനിയിപ്പോൾ ഇതിനെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പല രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്യാം. ചെറിയ ചെറിയ കട്ടിങ്സ് ആയിട്ടും നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യും. അതല്ലെങ്കിൽ ഒരു നീളം വള്ളി എടുത്തിട്ട് വളച്ച് കൊടുത്തിട്ട് മണ്ണിൽ നട്ടു കൊടുത്താലും അന്നും പുതിയ പുതിയ നോട്ട്സ് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ വേരിൻ്റെ അടിയിൽ നിന്ന് കുറച്ച് അടിയിലാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു ലീഫ് നിർത്തിയിട്ട് അടിയിൽ കുറച്ച് കട്ടിങ്സ് ആയിട്ടും നട്ടു കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഇങ്ങനെ നട്ടു കൊടുത്താലും മണി പ്ലാന്റിനെ പെട്ടെന്ന് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ടൈ ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ, നമ്മളൊരു ഇതുപോലെ ഒരു ബോട്ടിൽ അങ്ങനെയൊക്കെ വെക്കുകയാണെങ്കിൽ ഇതുപോലെ ടൈ ചെയ്ത് കൊടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലവറിൻ്റെ മോഡലിൽ നല്ല ബുഷിയായിട്ട് നമുക്ക് അത് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇത് ഒരാഴ്ച കൊണ്ടൊക്കെ ഇതുമൊന്ന് വേര് കൊണ്ട് ഇറങ്ങിക്കോളും കേട്ടോ. അപ്പം പിന്നെ നമ്മൾ വാട്ടറിലാണ് നട്ട് കൊടുക്കണമെങ്കിൽ ഒരു ആഴ്ച കൂടുമ്പോൾ വെള്ളം മാറ്റി കൊടുക്കണം കേട്ടോ. നമ്മുടെ ഈ മണി പ്ലാന്റ്സിന് വാട്ടറിൽ നട്ട് കൊടുക്കണമെങ്കിൽ പെട്ടെന്ന് വളരുകയൊക്കെ ചെയ്തോളും. പ്രത്യേക ന്യൂട്രിയൻസിൻ്റെ അതിന് നമ്മൾ വളങ്ങളൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ വെള്ളത്തിൽ നിന്ന് തന്നെ അതിന് വേണ്ട ന്യൂട്രിയൻസ് കിട്ടുന്നുണ്ട്. പിന്നെ ചിലർ പാരസെറ്റമോളൊക്കെ ഇട്ട് കൊടുത്തിരിക്കണ കാണാം കേട്ടോ. ആക്ച്വലി ഞാനങ്ങനെ ചെയ്ത് കൊടുക്കാറില്ല. എൻ്റെ മണി പ്ലാന്റ്സൊക്കെ അല്ലാതെ തന്നെ നല്ല ഭംഗിയായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇതെൻ്റെ നിയോൺ പോത്തോസിൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിതിങ്ങനെ ഇതുപോലെ കൊയർ ട്യൂബിലോട്ട് പടർത്തി കൊടുത്തൊക്കെയാണ്. ഇപ്പോൾ ഇതാ നന്നായിട്ട് നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടില്ലേ. അപ്പോൾ നമ്മൾ ഇതുപോലെ നല്ല ബുഷിയായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൽ ഞാൻ ചെയ്ത് കൊടുക്കണ വളം ചാണകമാണ് കേട്ടോ. അപ്പോൾ നമ്മ ഞാനിവിടെ കൂടുതലും ഉണക്കച്ചാണകമാണ് യൂസ് ചെയ്യുന്നത്. അത് എന്ന് വെച്ചാൽ നൈട്രജൻ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട് ഉണക്കച്ചാണകത്തിൽ ചാണകത്തിൽ. അപ്പോൾ അത് ഈ നമ്മളെ ഇല പ്ലാന്റ്സിനൊക്കെ നൈട്രജൻ്റെ ആവശ്യമാണ് കൂടുതലുള്ളത്. അപ്പോൾ അത് നല്ല ഹെൽത്തി ആയിട്ട് വരണമെങ്കിൽ ചാണകം ഇട്ട് കൊടുത്താൽ മതി. ഇത് മാർബിൾ ക്യൂൺ പോത്തോസാണ് കേട്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത കണ്ട ഇച്ചിരി വലിപ്പമുണ്ട്. അപ്പം മറ്റു പോത്തോസിനെ അപേക്ഷിച്ചിട്ട് ഈ മാർബിൾ ക്യൂണിൻ്റെ ലീഫ് ഇച്ചിരി വലിപ്പത്തിലുള്ളതായിരിക്കുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ ഞാൻ ആകെ ഉണക്കച്ചാണകം ഇട്ട് കൊടുക്കുന്നത്. വേറെ നൈട്രജൻ കണ്ടൻറ്റ് ഉള്ളതാണ് വേണ്ടത്. പിന്നെ നൈട്രജൻ കണ്ടൻറ്റ് ഉള്ളത് നമ്മുടെ എഗ്ലോണിമയ്ക്കൊന്നും പറ്റില്ല. എഗ്ലോണിമയുടെ കളർ ഷെയ്ഡിങ് കുറഞ്ഞു പോകും. അപ്പോൾ അതിൽ ഉണക്കച്ചാണകം ചാണകം അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഇട്ട് കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ.
ഇനിയിപ്പോൾ നമുക്ക് ഈ ഇതിൻ്റെ ഹാങ്ങിങ് ആയിട്ട് വരുമ്പോൾ നമ്മൾ വളച്ചു കൊടുത്തിട്ട് ആ ഒരു പൊട്ടിലോട്ട് തന്നെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിങ്ങനെ ബുഷിയായിട്ട് തന്നെ നിന്നോളും കേട്ടോ. ഇനി ഹാങ്ങിങ് വേണമെന്നുണ്ടെങ്കിൽ ഹാങ്ങിങ് ആയിട്ട് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ എന്താ ഇപ്പോൾ ഈ ഒരു നിയോൺ പോത്തോസിൻ്റെ പ്ലാന്റാണ് കേട്ടോ ഇതെൻ്റെ. ഇതിലിപ്പോൾ ഇതാ കണ്ടില്ലേ നന്നായിട്ട് താഴത്തോട്ടൊക്കെ ഹാങ് ചെയ്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ മുകളിൽ നോക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നിയാണ്. ഞാനിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ നീണ്ടു പോകുകയാണെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതിലോട്ട് തന്നെ നട്ട് കൊടുക്കുക, അതല്ലെങ്കിൽ വേറെ പോട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനത് ഹാങ്ങിങ്ങും ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനൊന്നും നമ്മൾ ഒക്കെ ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് വേപ്പില വേപ്പെണ്ണ ഉണ്ടല്ലോ, വേപ്പെണ്ണ നീം ഓയിൽ, അത് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം അഞ്ച് മില്ലി എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സാക്കിയിട്ട് ഇലകൾക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. എല്ലാ പ്ലാന്റ്സിനും നല്ലത് തന്നെയാണ് കേട്ടോ. മില്ലി ബഗ്സിൻ്റെയും അതുപോലെ ചെറിയ ചെറിയ പുഴുക്കളൊക്കെ വരില്ലേ, അതൊക്കെ ഈ ഇങ്ങനെ ചെയ്ത് കൊടുക്കണോണ്ട് പ്രൊട്ടക്റ്റ് ചെയ്യണ്ട അതിൽ നിന്നൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും കേട്ടോ. ഇപ്പോൾ ഇതാ ഇത് നല്ലൊരു കളർ ഷെയ്ഡിൽ നിൽക്കണത്, ഇത് നല്ല വെയിലത്താണ് നിൽക്കണത് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെ എൻ്റെ ഇലയുടെ എഡ്ജൊക്കെ ഇച്ചിരി ബേണായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ കണ്ട ഈ ലീഫൊക്കെ നല്ല ഷൈനിങ് ആയിട്ട് നിൽക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പൊടിയൊക്കെ തട്ടണ ഏരിയയിലാണ് നമ്മുടെ പ്ലാന്റ്സ് നിൽക്കണമെന്നുണ്ടെങ്കിൽ നനച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ട് നനച്ചു കൊടുക്കുക. അതായത് പ്ലാന്റിൻ്റെ മൊത്തത്തിൽ നനച്ചു കൊടുക്കുക. ഇലകൾക്കും തണ്ടുകൾക്കും കടക്കലൊക്കെ നല്ലോണം വെള്ളം കിട്ടണ വിധത്തിൽ നനച്ചു കൊടുക്കുമ്പോൾ തന്നെ ആ പൊടികൾ ആ പ്ലാന്റ്സിൽ നിന്ന് പൊയ്ക്കോളും. പിന്നെ നമുക്ക് ഇൻഡോറൊക്കെയാണ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളൊരു തുണിയൊക്കെ എടുത്ത് ഒരു സോഫ്റ്റ് തുണി എടുത്തിട്ട് ഇലയൊക്കെ ഒന്ന് പതിയെ തുടച്ച് കൊടുത്താൽ എപ്പോഴും നല്ല ഫ്രഷായിട്ട് ഷൈനിങ് ആയിട്ട് തന്നെ നമുക്ക് ലീവ്സ് കിട്ടുന്നുണ്ട്. ഇതാണ് ഇപ്പം എൻ്റെ ഈ പ്ലാന്റിൻ്റെ ഈ ഒരു ലീഫ് കണ്ട, ഈ രണ്ട് ഒരു ലീഫ് രണ്ട് ലീഫ് മാത്രം ഇങ്ങനെ സൈഡ് ഇങ്ങനെ എഡ്ജ് ഇത് കണ്ട ബേണായിട്ട് നിൽക്കുന്നത്. അപ്പം അത് എന്ന് പറഞ്ഞാൽ അവിടെ എന്തോ വെള്ളത്തിൻ്റെ കുറവ് വന്നുകൊണ്ട് അതൊന്നല്ലെങ്കിൽ ആ ഭാഗത്ത് നല്ല സൺലൈറ്റ് കിട്ടിയതോ ഉണ്ടോ അങ്ങനെ സംഭവിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളിതാ ഇതുപോലെ നമ്മൾ ഈ പ്ലാന്റിന് സപ്പോർട്ട് കൊടുക്കൂലേ വളർന്ന് വളരാനായിട്ട്, ആ സപ്പോർട്ടിന് നല്ല മോയ്സ്ചർ കണ്ടൻറ്റും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അതിൽ പിടിച്ച് കയറുമ്പോൾ അതിൻ്റെ വേരുകൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് അത് നല്ലോണം ന്യൂട്രിയൻസ് അതിനാവശ്യമുള്ളത് വലിച്ചെടുക്കും. അപ്പോൾ അതങ്ങനെ മുകളിലോട്ട് പോകുന്തോറും മുകളിലെത്തും ആ ലീഫുകളുടെ സൈസ് വലുതാകുകയും ചെയ്യും കേട്ടോ. ഇപ്പോൾ ഇതാ കൊയർ ട്യൂബാണ്. ഈ കൊയർ നമ്മൾ നനച്ച് കൊടുക്കുമ്പോൾ ഈ കൊയർ ട്യൂബാണെങ്കിൽ തന്നെ അത് നന്നായിട്ട് നനച്ച് കൊടുക്കുക. നന്നായിട്ട് നനച്ച് കൊടുക്കുമ്പോൾ അതിങ്ങനെ കുതിർന്നിരിക്കുമല്ലോ. അപ്പോൾ ആ വേരുകൾക്ക് ആവശ്യമുള്ള ന്യൂട്രിയൻസ് ആ വേരുകൾ അതിൽ നിന്ന് വലിച്ചെടുക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ സപ്പോർട്ടിങ്ങിനായിട്ട് കൊയർ ട്യൂബ് സെറ്റ് ചെയ്ത് കൊടുക്കുക പോലെ തന്നെ മോസ് വെച്ചിട്ടും സെറ്റ് ചെയ്ത് കൊടുക്കൂലേ, അതൊക്കെ നല്ല അതായിട്ട് ഇതുപോലെ ന്യൂട്രിയൻസ് പ്ലാന്റിന് വലിച്ചെടുക്കാൻ സപ്പോർട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ നമ്മൾ സാധാരണ തെങ്ങുമ്മക്കൊക്കെ ഇങ്ങനെ കയറിപ്പോയിട്ട് കണ്ടിട്ടുണ്ടാവില്ലേ മണി പ്ലാന്റ്. അത് മുകളിലെത്തുമ്പോൾ അതിൻ്റെ ലീഫിൻ്റെ സൈസ് വലുതോ വലുതായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതാണ് നമുക്ക്, അതായത് ഈ സപ്പോർട്ട് ചെയ്യണ സപ്പോർട്ടിങ്ങിനെ അത് കയറണം മരത്തുമെന്നോ ഏതാ കൊയർ ട്യൂബോ ഏതാണ് ഏരിയ എന്ന് വെച്ചാൽ അതിൽ നിന്നുള്ള ന്യൂട്രിയൻസ് വലിച്ചെടുക്കുമ്പോൾ അത് വലുതാകും തോറും അതിൻ്റെ ലീഫിൻ്റെ സൈസ് വലുതാകണത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ബ്രോക്കൺ ഹാർട്ടിൻ്റെ കണ്ടില്ലേ, ഇത് നന്നായിട്ട് ഈ കൊയർ ട്യൂബിൻ്റെ ഉള്ളിലോട്ട് ഇതിൻ്റെ വേരുകൾ കയറിയിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ നമ്മൾ പടർത്തി കൊടുക്കുമ്പോൾ മുകളിലോട്ട് പോയിട്ട് പിന്നെ എവിടേക്ക് പോകുമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ നമ്മൾ അത് താഴത്തോട്ട് തന്നെ വലി സൈഡിലോട്ട് ഇട്ട് കൊടുത്ത് ടൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് താഴത്തോട്ട് തന്നെ വരും. ഇപ്പോൾ ഇതാ ഈ ഒരു ഇത് കണ്ടത് ഇങ്ങനെ മുകളിലോട്ട് പോയിട്ടുണ്ട്. അവിടെ നിന്ന് ഞാൻ അങ്ങോട്ട് താഴത്തോട്ട് ഇട്ട് കൊടുത്തൊക്കെയാണ്, ചെറിയൊരു നൂല് വെച്ചിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ താഴത്തോട്ട് വന്നിട്ട് പിന്നെ അതിങ്ങനെ പോട്ടിലോട്ട് ഇങ്ങനെ ചിരിഞ്ഞ് കിടക്കുകയാണ് അതിൻ്റെ എഡ്ജ്. അപ്പോൾ ആ എഡ്ജിനെ വീണ്ടും നമുക്ക് വളച്ചെടുത്തിട്ട് പോട്ടിലോട്ട് വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴും നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. ഇപ്പോൾ ഇതൊരു ഏതോ ഒരു ക്രിസ്മസ് ട്രീയുടെ ഷേപ്പാ അങ്ങനെ എന്തൊക്കെയോ ഒരു സ്ട്രക്ചറായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. എൻ്റെ സിറ്റൗട്ടിനെ നല്ല ഭംഗിയായിട്ട് തന്നെ നിർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് എപ്സം സോൾട്ട് ഉണ്ടെങ്കിൽ അത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലതാണ് കേട്ടോ പ്ലാന്റ്സിനൊക്കെ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.